എൻ്റെ പേര് രമേശ് എന്നാണ്. പിന്നെ എൻ്റെ കൂടെ 4 സുഹൃത്തുക്കളുണ്ട്. പിന്നെ നമ്മൾ ഈ സോളാർ പാനൽ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ KSEBയുടെ സൈറ്റിൽ നമ്മൾ സെർച്ച് ചെയ്തപ്പോൾ ഏകദേശം 600ഓളം വെണ്ടേഴ്സ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ സോർട്ട് ഔട്ട് ചെയ്തിട്ട് പല ആൾക്കാരും ഉപയോഗിക്കുന്ന ആൾക്കാരുടെ റിവ്യൂസ് നമ്മൾ സെലക്ട് ചെയ്തു. അതിനകത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ള ബോധി സോളാർ നമുക്ക് സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ സജ്ജീകരണം ചെയ്തെന്ന് വളരെ കൃത്യമായിട്ട് ഏറ്റവും വേഗത്തിൽ ഈ പാനൽ സ്ഥാപിക്കുന്നതിനും അതിന് ശേഷമുള്ള സർവീസിങ്ങിനെ പറ്റിയും ഏറ്റവും നല്ല രീതിയിലുള്ള സഹകരണമായിരുന്നു. സഹകരണ മനോഭാവത്തോടുകൂടി അവർ വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന പിള്ളേരുടെ സിൻസിയറിറ്റിയും അതുപോലെ തന്നെ വർക്കിന്റെ പെർഫെക്ഷനും എല്ലാം വളരെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പാനലിൽ പറഞ്ഞിട്ടുള്ള സ്പെസിഫിക്കേഷൻ, ആ സ്പെസിഫിക്കേഷൻ ഇതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് പിന്നീട് ഫ്യൂച്ചറിൽ ഉണ്ടാകുന്ന ഏതെങ്കിലും രീതിയിലുള്ള കേടുപാടുകൾക്ക് അതിന് ഇൻഷുറൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതിനൊരു പ്രത്യേക മാനദണ്ഡത്തിൽ പ്രകാരമുള്ള എല്ലാ സ്പെസിഫിക്കേഷനും ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിക്കണം, പാനൽ ഉപയോഗിക്കണം, വയറിംഗ് ഉപയോഗിക്കണം, വയറിംഗ് കിറ്റുകൾ ഉപയോഗിക്കണം. അതെല്ലാം വളരെ കൃത്യതയോടുകൂടിയും വ്യക്തതയോടും കൂടി തന്നെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരികയും അതിനു വേണ്ടിയിട്ട് ഏറ്റവും നല്ല രീതിയിലുള്ള മെറ്റീരിയൽ അവർ വെച്ച് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് തന്നു. സബ്സിഡി 78,000 സബ്സിഡി കിട്ടുന്നുണ്ട്. അതൊരു വലിയ എമൗണ്ട് ആണ്. ഈ ഒരു 2 ലക്ഷം രൂപ ടോട്ടൽ കോസ്റ്റ് വരുന്നതിൽ ഒരു 78,000 സബ്സിഡി എന്നുള്ള ഒരു എമൗണ്ട് ഒരു വലിയൊരു എമൗണ്ട് ആണ്. സബ്സിഡി എനിക്ക് ഏകദേശം നമ്മൾ ഇതിന്റെ ഡോക്യുമെന്റ്സ് കൊടുത്ത് ഏകദേശം 10 ദിവസത്തിനുള്ളിൽ എന്റെ അക്കൗണ്ടിലേക്ക് സബ്സിഡി വന്നിട്ടുണ്ട്. നമ്മൾ ബോധി സോളേഴ്സിനെ നമ്മൾ 100% എൻ്റെ ഈ അനുഭവത്തിൽ എനിക്ക് വളരെയേറെ കാര്യമായിട്ട് വ്യക്തമായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവരെയും ഞാൻ ഈ സൂര്യഘർ പദ്ധതിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ബോധി സോളേഴ്സിനെ റെക്കമെൻഡ് ചെയ്യുകയാണ്.